കൃഷ്ണനാട്ടത്തെക്കുറിച്ചൊരു ലഘു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഥകളിയുടെ മൂലകലയെന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ നൃത്തനാടകമാണ് കൃഷ്ണനാട്ടം. കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനവേദൻ രാജാവ് രൂപം കൊടുത്ത ഒരു നൃത്തശില്പമാണ് കൃഷ്ണനാട്ടം. മാനവേദൻ സാമൂതിരി തൻ്റെ കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യത്തെ ആസ്പദമാക്കിയാണ് കൃഷ്ണനാട്ടം ആവിഷ്കരിച്ചത്. നൃത്തത്തിന് പ്രാധാന്യമുള്ള കലാരൂപമാണ് കൃഷ്ണനാട്ടം. മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നീ വാദ്യവിശേഷങ്ങളും പൊന്നാനി, ശിങ്കിടി എന്നീ രണ്ട് പാട്ടുകാരും കഥകളിയിലെ പോലെ തന്നെയാണ് കൃഷ്ണനാട്ടത്തിലുള്ളത്. എന്നാൽ ചെണ്ട കൃഷ്ണനാട്ടത്തിലില്ല. തപ്പുമദ്ദളം ഉപയോഗിക്കും. രംഗത്തിൻ്റെ പിന്നിൽ നടുവിലാണ് പാട്ടുകാരുടെ സ്ഥാനം. കഥകളിക്ക് സമാനമാണ് കൃഷ്ണനാട്ടത്തിലെ മുഖത്തുതേപ്പ്, ചുട്ടി, കുപ്പായം, കടകകുണ്ഡലാദികൾ മുതലായവ. കൃഷ്ണനാട്ടത്തിലെ വേഷക്കാർ ഇരുന്നാണ് ചുട്ടികുത്തുന്നത്. പൂർണ്ണമായും അരിമാവ് ഉപയോഗിച്ചാണ് കൃഷ്ണനാട്ടത്തിൽ ചുട്ടികുത്തുന്നത്. കൃഷ്ണനാട്ടത്തിൽ അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം എന്നിങ്ങനെ എട്ട് ഭാഗങ്ങളിലായി ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ എട്ട് ദിവസങ്ങളിലായി പറയുന്നു. പച്ച, കത്തി, മിനുക്ക്, പഴുക്ക എന്നിവയാണ് വേഷങ്ങൾ. അരയ്ക്കുമേലെ കറുപ്പ് കുപ്പായവും താഴെ ചുവന്ന പട്ടിൻ്റെ പാവാട പോലുള്ള ഉടുപ്പുമാണ് കൃഷ്ണൻ്റെ വേഷം. ബലരാമന് ചുവന്ന കുപ്പായവും ജാമ്പവാന് വെള്ള നിറത്തിലുള്ള വേഷവുമാണ് കൃഷ്ണനാട്ടത്തിൽ ഉപയോഗിക്കുന്നത്. കേളി, അരങ്ങുകേളി, തോടയം പുറപ്പാട്, കഥാവതരണം എന്നിങ്ങനെയാണ് കൃഷ്ണനാട്ടത്തിൻ്റെ അവതാര അവതരണക്രമം. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.